ഷൂട്ടിങ് കഴിഞ്ഞ് ചെക്കൗട്ടാന്ന് പറഞ്ഞിരുന്നു. പ്രൊഡക്ഷൻ കൺട്രോളർ വിളിച്ചു പറഞ്ഞിരുന്നു. അങ്ങനെ 3 റൂമാണ് ഇവിടെ എടുത്തിരുന്നത്. ഒരു റൂമിൽ ആള് ചെക്കൗട്ടായി പോയി. ഏതാണ്ട് ഈ 209-ലാണ് നവാസ് താമസിച്ചത്. അപ്പം പുള്ളി ചെക്കൗട്ട് ആകാത്തതിന്റെ പേരിൽ നമ്മൾ വിളിച്ചു ചോദിച്ചപ്പോൾ ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ചെന്ന് റൂമിൽ നോക്കി കഴിഞ്ഞപ്പോൾ റൂമിൽ നോക്കിയില്ല, ബെല്ലടിച്ച് കഴിഞ്ഞപ്പോൾ റൂം തുറന്നില്ല. അങ്ങനെ റൂം പോയി ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കി കഴിഞ്ഞപ്പോൾ ആള് തറ കിടക്കുമായിരുന്നു. അങ്ങനെ പ്രൊഡക്ഷൻ കൺട്രോൾ അവിടെ വിളിച്ചു പറഞ്ഞു. വിളിച്ചു പറഞ്ഞ് അവരെ എത്തി ഇവിടുന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകുമ്പോൾ ആള് ഒരു കുഴപ്പമില്ലായിരുന്നു. പിന്നീട് എന്ത് സംഭവിച്ചത് അറിഞ്ഞില്ല.
ഏത് ദിവസം അദ്ദേഹം റൂം എടുത്തത്?
25-ാം തീയതി. 25.
പെട്ടെന്ന് തന്നെ അവർ വന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയല്ലേ? വേഗം തന്നെ
ആ, വേദന ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി.
ഇന്നലത്തെ മുന്നോട്ട് വന്നു.
ആ, ഹോട്ടൽ ജീവനക്കാരും സിനിമയുടെ ആൾക്കാരും കൂടിയാണ് കൊണ്ടുപോയത്.
ഇന്ന് ചെക്കൗട്ട് ആയിരുന്നല്ലേ?
250.
ഇന്ന് ചെക്കൗട്ട് ആയിരുന്നല്ലേ?
ചെക്കൗട്ടായിരുന്നു.
ഇവിടുന്ന് കൊണ്ടുപോകുമ്പോ ജീവനുണ്ടായിരുന്നു.
എന്തോ?
ഇവിടുന്ന്
ഇവിടുന്ന് കൊണ്ടുപോയപ്പോ ജീവനുണ്ടായിരുന്നു.
ഡോറിന്റെ അടുത്തായിരുന്നോ കിടന്നിരുന്നത്?
അതായത് ഡോറ് തുറന്നു നോക്കിയപ്പോ താഴെ ഇങ്ങനെ കിടക്കുമായിരുന്നു. അപ്പൊ തന്നെ അവരെ വിളിച്ചറിയിച്ചു. അവര് പെട്ടെന്ന് തന്നെ വന്നു. ഇവിടെ അടുത്തുണ്ടായിരുന്നു അവര്,
സിനിമാ പ്രവർത്തകരല്ലേ?
സിനിമാക്കാരുണ്ടായിരുന്നു. അവര് പെട്ടെന്ന് വന്നു. നമ്മൾ എല്ലാവരും, നമ്മുടെ സ്റ്റാഫ് എല്ലാവരും കൂടിയാണ് കൊണ്ടുപോയത്.
അദ്ദേഹം ഹോട്ടലിലേക്ക് വരുമ്പോൾ മറ്റു ആരോഗ്യ പ്രശ്നം
ഒരു പ്രശ്നമില്ല.
ചെക്കൗട്ട് ചെയ്തത് 8 മണിക്കായിരുന്നു അല്ലേ?
ചെക്കൗട്ട് ചെയ്തിട്ടില്ല ഓൾറെഡി.
അല്ല, പറഞ്ഞിരുന്നത് 8 മണിയായിരുന്നു.
ചെക്കൗട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വന്ന് ഫ്രഷായിട്ട് പോകാനായിട്ടാണ് വന്നത്.
എത്ര മണിയോട്ട് അദ്ദേഹം എത്തിയത്? അദ്ദേഹം എപ്പോഴാണ് എത്തിയത്? ഏകദേശം സമയം?
ടൈം കറക്റ്റ് അറിയത്തില്ല. എന്നാലും 5 മണിയോടുകൂടി എത്തിയിട്ടുള്ളതാണ് തോന്നുന്നത്.
അദ്ദേഹത്തിന് ഇവിടുന്ന് പോകുമ്പം ജീവനക്കാരാണോ പറഞ്ഞത് ജീവൻ അത്തരത്തിലായിരുന്നു? ഇവിടുന്ന് കൊണ്ടുപോകുമ്പം ജീവനുണ്ടായിരുന്നു എന്നുള്ളത് ഉണ്ടായിരുന്നു?
ഇവിടുന്ന് പിടിച്ചുകൊണ്ട് പോയി കഴിഞ്ഞപ്പോ സംഗതി കൈക്കൊക്കെ അനക്കം ഉണ്ടായിരുന്നു ഓൾറെഡി. എല്ലാം കൈമാറി അവരെല്ലാം റൂമെല്ലാം ചെക്ക് ചെയ്തെല്ലാം ലോക്ക് ചെയ്ത് താക്കോൽ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതിന്റെ മരണം ഇപ്പൊ ഞാൻ ചാനലിലൂടെ കേട്ടപ്പോൾ അത്ഭുതത്തോടെ കേട്ടത്. കാരണം ഞാനൊക്കെ എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ആളാണ്, എന്ത് കാര്യത്തിനും എല്ലാവരുമായി സഹകരിക്കുന്ന ആളാണ്, വലിയൊരു മനസ്സുള്ള ആളാണ്. അപ്പൊ സ്വന്തമായി കഴിഞ്ഞപ്പോ ഇപ്പൊ ഏഴ എന്നൊരു സിനിമ എന്നെ വിളിച്ചു, ഞാൻ പോയി അതിന്റെ ട്രെയിലറൊക്കെ കണ്ടതാണ്. അപ്പൊ വളരെ എന്താ ഭയങ്കര വലിയ പ്രയാസമാണ്. പോലീസ് പറഞ്ഞിരിക്കുന്നത് ഇപ്പൊ നേരെ മെഡിക്കൽ കോളേജിലേക്കാണ് ബോഡി കൊണ്ടുപോകുന്നത്. നാളെ രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി നാളെ പോസ്റ്റ്മോർട്ടം ചെയ്ത് ബോഡി കുടുംബത്തിന് വിട്ടുകൊടുക്കുന്നതാണ്. അല്ല, ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് വർഷങ്ങളായി പരിചയമുള്ള ഒരു കലാകാരനാണ്. ഞാൻ പറഞ്ഞില്ലേ, വളരെ നല്ല കഠിനാധ്വാനത്തിലൂടെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഇപ്പോഴും ആ അധ്വാനത്തിന് ഒരു കുറവില്ല. സിനിമയായാലും മറ്റുള്ള സ്റ്റേജ് ഷോ ആയാലും ഒക്കെ അതിന് പോകാനും അതിനുവേണ്ടി അതിനുവേണ്ടി വളരെയധികം പ്രയാസപ്പെട്ട് തന്നെ മുന്നോട്ട് പോയിരുന്ന ആളാണ്.
ഇല്ല, ഞാൻ അവരുടെ ഒന്നുരണ്ട് ബന്ധുക്കളായിട്ട് സംസാരിച്ചു. അവരാരും മറ്റേ വീട്ടുകാരും വന്നിട്ടില്ല. അവരെ കാണണം. എന്തായാലും ആ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ച് രാവിലെ ഇൻക്വസ്റ്റ് തയ്യാറാക്കി പോസ്റ്റ്മോർട്ടം നടത്തി പോകും. ഷൂട്ടിംഗ് കഴിഞ്ഞ് റൂമിൽ വന്നപ്പോഴാണ് അറിയാലോ, ബാക്കിയെല്ലാം അറിയാലോ.
എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുള്ളതായി അറിയുന്നു?
അങ്ങനെ ഒന്നും പറഞ്ഞില്ല ആരോഗ്യം. ഇതിപ്പോ നമുക്കറിയാം, ഇപ്പൊ ഒത്തിരി ചെറുപ്പക്കാർ ഇതുപോലെ ആഫ്റ്റർ കോവിഡ് സത്യം പറഞ്ഞാൽ ഇതുപോലെ അറ്റാക്ക് വന്ന് മരണപ്പെടുന്നത് ഒത്തിരി കാണാൻ സാധിക്കും. എന്തായാലും വളരെ ഒരു നഷ്ടം തന്നെയാണ് നവാസിന്റെ മരണം.